എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ എന്താ പറയുക പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു സ്വഭാവ മാറ്റത്തിന്, അല്ലെ നിങ്ങളോടുള്ള പെരുമാറ്റ രീതിക്കുള്ള കാര്യം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു വിഷമം ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്, ഒരു നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ ഒക്കെ സംഭവിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇടയിൽ ഒരു കമ്മ്യൂണിക്കേഷന് കുറവ് വരുന്നു, നിങ്ങൾ അതുകൊണ്ട് മാനസികമായിട്ടൊരു വിഷമത്തിലാണ്, അതെന്താണെന്നറിയാതെ എന്തുകൊണ്ടാണ് എന്താണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനിടയ്ക്ക് സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്. ഇതൊക്കെ ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് കേട്ടോ. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയോ ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്യരുത്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് കണക്ട് ആവുന്നുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ എടുക്കാവൂ. അതുപോലെ തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എന്താ പറയുക ഒരു വില കൽപ്പിക്കാതെ പോയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടൊന്നും നിങ്ങൾ ഈ റീഡിങ് പ്രത്യേകിച്ച് കാണാനായിട്ട് തയ്യാറാവരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പവും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യേണ്ട അഫർമേഷൻ ടെക്നിക്സ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ടോ ഒക്കെ ഞാനത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ നിലവിലെ ഈ ഒരു ബന്ധത്തിൻ്റെ നിലവിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? എന്താണിപ്പോൾ ഈ വ്യക്തി ഇങ്ങനെ പെരുമാറുന്നത്? ഒരു ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ അല്ലെ ഒരു ബ്രേക്കപ്പോ അല്ലെ കമ്മ്യൂണിക്കേഷൻ പഴയതുപോലെ ഇല്ല, കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണെന്ന് നമുക്ക് നോക്കാം. കാർഡ്സ് ഒത്തിരി അപ്പോൾ ഈ റീഡിങ്ങിൽ നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഈ ഒരു റിലേഷൻഷിപ്പ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു വലിയ മാറ്റം സംഭവിക്കേണ്ട ഒരു ടൈമാണ്. ഒരു ചേഞ്ച് സംഭവിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു സമയമായിട്ടാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് നിങ്ങളൊരു പക്ഷേ ഭാര്യാഭർത്തൃ ബന്ധം തന്നെ ആയിരിക്കാം, ദാമ്പത്യ ജീവിതം തന്നെ ആയിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, വേറെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാവാം. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും ഇൻവോൾവ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം, അല്ലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം കൂടുതലും അതിനകത്തുള്ളത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും നിലവിലൊരു മാറ്റം സംഭവിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ ഒരു മാറ്റം നിങ്ങൾ പോലും വിചാരിച്ചാൽ മാറ്റാൻ പറ്റുന്ന ഒരു മാറ്റമല്ല. അതാണ് സത്യത്തിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിലെ ഈ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, thank you God, ഒന്നുകിൽ ഈ ബന്ധം നിങ്ങളുടെ നിലവിലത്തെ ഈ ഒരു നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ മറികടന്നുകൊണ്ട്, ആ ഒരു അവസ്ഥയിലൊക്കെ മാറ്റം സംഭവിച്ചുകൊണ്ട്, സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ രണ്ടും തന്നെ വീണ്ടും നല്ല രീതിയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതാവാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ബന്ധത്തിന് ഒരു എൻഡ് സംഭവിക്കുന്നതാവാം. എൻഡ് സംഭവിച്ചാൽ പോലും അത് ഒരിക്കലും നിങ്ങളുടെ ഒരു ദോഷത്തിനാവില്ല. നിങ്ങളുടെ ഒരു ലൈഫിന്റെ മുന്നോട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ലൈ യാത്രയ്ക്കുള്ള ഒരു വേണ്ടിയുള്ള ഒരു മാറ്റം, യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മാറ്റമാണ് ഇതെന്ന് മനസ്സിലാക്കുക. ഇത് ഒരു എൻഡല്ല, ഡെത്ത് കാർഡ് വന്നെങ്കിൽ കൂടി ഇതൊരു എൻഡല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. നിങ്ങളുടെ ലൈഫിന്റെ മുന്നോട്ടുള്ള ഒരു നല്ല ജേണിക്കുള്ള ഒരു തുടക്കം. ഈ ഒരു വ്യക്തി ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവുക ഒരു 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 കർമ്മയുടെ ഭാഗമായിട്ടാവാം. നിങ്ങൾ തമ്മിൽ യോജിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടേണ്ട, അല്ലെ നിങ്ങൾ തമ്മിൽ കുറെ സമയം ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതിലൊരു മാറ്റം ഇപ്പം വരേണ്ടതുള്ളത് കൊണ്ട്, അത് യൂണിവേഴ്സായിട്ടുള്ളൊരു തീരുമാനമായതുകൊണ്ട്, അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സന്തോഷകരമായ നല്ല ഒരു നടത്തത്തിന് വേണ്ടിയിട്ട്, മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചേഞ്ച് എന്നുള്ളത് ആദ്യം തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇതിനകത്തിപ്പോ പല രീതിയിലുള്ള വിഷയങ്ങൾ വരുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ഈ വ്യക്തി എന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് ഒരു ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ നിന്ന് എല്ലാവർക്കും ഒരുപോലെ അല്ല കേട്ടോ, പല പല കാര്യങ്ങളാണ് ഇതിനകത്ത് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിക്കെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള എന്തൊക്കെയോ വിഷയങ്ങളോ ആർഗ്യുമെന്റ്സോ പ്രശ്നങ്ങളോ സംസാരങ്ങളോ ഒക്കെ ഈ വ്യക്തി അതൊക്കെ മുറുകെ പിടിച്ചിട്ട് ആ ഒരു ഇതിലൊക്കെ അതൊന്നും വിടാതെ എനിക്ക് എന്താ പറയാ ആ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ബന്ധത്തിന് ഇപ്പോൾ ഒരു അലച്ചിൽ വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഈ വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, പെട്ടെന്ന് എന്താ പറയാ ചാടിക്കേറി തീരുമാനങ്ങളൊക്കെ എടുത്തു കളയുന്ന, അല്ലെ പറയുന്ന, വളരെയധികം റൂഡായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കുന്ന ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് എന്നാണ്. എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ചാടിക്കേറി നമ്മൾ പറയില്ലേ, ഈ വാളെടുക്കുന്ന, എപ്പോഴും ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം, അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഒരു വഴക്കുണ്ടാക്കുന്ന ഒരു പ്രകൃതം. അത് ചിലപ്പോൾ നിങ്ങളാവാം അല്ലെ അവരാവാം. നിങ്ങൾ രണ്ടിൽ ആരുടെയെങ്കിലും ഒരാളുടെ ഒരു നേച്ചർ കൊണ്ട് ഈ ഒരു ബന്ധം ഇപ്പോ ഒലച്ചിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ലെസ് കോണ്ടാക്ട് ആയിട്ടുള്ള ഒരവസ്ഥ. അതുപോലെ തന്നെ ഈ ബന്ധം എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു നല്ല സമയത്ത് നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരുന്ന, എല്ലാവരും നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെ പോയിക്കൊണ്ടിരുന്ന, ആഘോഷിച്ചു കൊണ്ടിരുന്ന ഒരു ബന്ധമായിരുന്നു ഇത്. പക്ഷെ നിങ്ങൾക്കിടയിലേക്ക് എന്തോ ഒരു ഒരു നെഗറ്റീവ് എനർജി കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി ആവാം, ഒരു അല്ലെന്നുണ്ടെങ്കിൽ ഒരു മറ്റൊരു വ്യക്തിയുടെ ഇടപെടൽ മറ്റൊരു വ്യക്തിയുടെ ഇടപെടൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഈ ഒരു വ്യക്തിക്ക് ഒരു വേറൊരു സന്തോഷം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവാം. മറ്റൊരു വ്യക്തിയോടൊപ്പം സമയം ചെലവഴിക്കുന്ന അല്ലെ സന്തോഷം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഇതിൽ കുറച്ചു പേര് ഇതുവരെ ഇവിടുന്ന് മൂവ് ഓൺ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളെ ഒഴിവാക്കി പോയിട്ടില്ല, പോകാനുള്ള തീരുമാനത്തിലാണ് ഉള്ളത്, അതിനുവേണ്ടി തയ്യാറായി നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഇത് ഇതുവരെ അവർക്ക് അതിൽ നിന്ന് പോകാനായിട്ട് സാധിച്ചിട്ടില്ല. അവര് ഈ ഒരു ബന്ധത്തെ എന്ത് ചെയ്യണമെന്നറിയാതെ തള്ളണോ കൊള്ളണോ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. കാരണം ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളത് ഫാമിലി ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് കൂടുതൽ. ഫാമിലി ഇൻവോൾവ്മെന്റ് ആണ് ഇതിനകത്ത് കൂടുതൽ കാണുന്നത്. അതായത് കുഞ്ഞുങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു ബന്ധത്തിലുണ്ട്. അതുകൊണ്ട് ഭാര്യാഭർത്തൃ ജീവിതമായാലും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അഫെയർ ആണെങ്കിലും മറ്റേതും ഉണ്ടാവാം, നോർമൽ ലവേഴ്സും ഉണ്ടാവാം. അല്ലാതെ ഈ ഒരു കുഞ്ഞുങ്ങളുള്ള കാരണത്താൽ തന്നെ അല്ലെങ്കിൽ ആ ഫാമിലിയുടെ ഒരു ഇടപെടലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ബന്ധം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരും ഇതിന് ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്. അവർക്ക് എല്ലാം ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈ ബന്ധത്തെ എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ ചുറ്റും മറ്റു പല കാര്യങ്ങളും അവർക്ക് എന്താ പറയുന്നത്, ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കപ്പെടേണ്ട കടമകൾ അവർക്കുണ്ട്. പല കാര്യങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത്, കുഞ്ഞുങ്ങളാണ് അതിനകത്ത് മെയിനായിട്ട് വരുന്നത്. കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സാഹചര്യം, ആ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് കഴിവതും ഈ ഒരു കാര്യത്തിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിൽക്കേണ്ടി വരുന്നത്. അതിങ്ങനെ നിങ്ങളെ നിങ്ങളുള്ളിലുണ്ട്, നിങ്ങളവരുടെ കയ്യിലുണ്ട്, പക്ഷേ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനോട്ട് സാധിക്കുന്നില്ല. കാരണം അവരുടെ ചുറ്റിലും വേറെ പല ഉത്തരവാദിത്തങ്ങൾ അവർക്ക് ഉണ്ട്. ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം കൂടുതലും കൂടുതലും ആൾക്കാരോട്. അതെ, കൂടുതൽ ആൾക്കാർക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം കേട്ടോ. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം. അതുപോലെ തന്നെ ഇതൊരു ഈ ആൾക്കാർ എന്താ പറയുക, കുറേ പേരൊക്കെ ഇതിനകത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന, നിങ്ങൾ വളരെ ദൂരത്ത് ഉള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കുറേ വ്യക്തികളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിയുന്നത്, അല്ലെ അവരുടെ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെ അവർക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുന്നില്ല, നിങ്ങളെ അവർക്ക് മനസ്സിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് പല ആൾക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ ആ വ്യക്തി ഇപ്പൊ നിങ്ങളെ മറന്നു കാണും, അല്ലെ എന്താണ് നിങ്ങളുടെ ആ ആ വ്യക്തിയുടെ ഒരു മനസ്സിലെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പോഴും തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ മറന്നിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ ഉപേക്ഷിച്ച് പോകാനോ നിങ്ങളെ മറക്കാനോ ഒന്നും ആ വ്യക്തിക്ക് കഴിയില്ല. പക്ഷെ ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാനും നിവൃത്തിയില്ല. ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നോ അറിയാൻ വയ്യാത്ത ഒരു സ്റ്റക്നെസ്സിലാണ് ആ വ്യക്തി ഇപ്പോഴുള്ളതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോ നിങ്ങൾ ഈ ഒരു ബന്ധത്തില് ഉറച്ചു നിൽക്കുക, അല്ലെ ഈ ഒരു ബന്ധത്തിന്റെ വേദനകളെ മുറുക്കെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് നിൽക്കാനായിട്ട് ശ്രമിക്കരുത്. അല്ലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കഴിഞ്ഞ കാലത്ത് സംഭവിച്ചു പോയിട്ടുള്ള അല്ലെ സന്തോഷങ്ങളെയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെയൊക്കെ ഓർത്ത് വേദനിച്ച് ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ മാത്രമേ ഈ ബന്ധം നിങ്ങളിലേക്ക് വരണ്ടിയ ആൾക്കാരുടെ ആണെങ്കിൽ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരികയുള്ളൂ. കാരണം നിങ്ങളെ ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തികളും ഇതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് തിരിച്ചു വരുള്ളൂ. അല്ലാതെ നിങ്ങളിലേക്ക് ഈ ബന്ധത്തെ തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്നുണ്ടെങ്കിൽ, യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ ഈ ബന്ധത്തെ തിരിച്ചു കൊണ്ടുവരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ യൂണിവേഴ്സിന് പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ തീരുമാനം യൂണിവേഴ്സിന്റെയാണ്. ഈ നിങ്ങളുടെ ലൈഫിലെ ഈ ഒരു ചേഞ്ച് വരുത്തേണ്ട ഒരു ബാധ്യത അല്ലെങ്കിൽ ആ ഒരു കടമ യൂണിവേഴ്സിന്റെയാണ്. അത് യൂണിവേഴ്സ് തീരുമാനിക്കുന്നതാണ്. അത് നിങ്ങളുടെ ലൈഫിന്റെ ഏറ്റവും സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്കുള്ളതാണ്. നിങ്ങളുടെ ഈ ഒരു മാറ്റം, ഈ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫിന്റെ ഏറ്റവും സന്തോഷകരമായ ഒരു സമയങ്ങളിലേക്ക് വേണ്ടിയുള്ള ഒരു മാറ്റമാണെന്ന് നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ നിലവിലെ സാഹചര്യം എന്താണോ അത് നിങ്ങളായിട്ട് പ്രഷറൈസ് ചെയ്തൊന്നും മാറ്റാൻ ശ്രമിക്കുക. അത് നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക. സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് മാറ്റി വേറെ കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് തിരിച്ചു വിട്ടുകൊണ്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാത്രമേ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ റിലേഷൻഷിപ്പ് വരികയോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് മൂവ് ആണായി മറ്റൊരു ലൈഫിലേക്ക്, മറ്റൊരു സന്തോഷത്തിലേക്ക്, മറ്റൊരു സന്തോഷകരമായ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകുകയോ ചെയ്യാനാകുകയുള്ളൂ. അത് യൂണിവേഴ്സിന്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.